ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നല്ല അടിപൊളി നാടൻ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഏകദേശം രാത്രിയായിട്ടുണ്ട്, ഒരു 7 മണിയായിട്ടുണ്ട്. അപ്പം സോനു വൈകുന്നേരം വന്നപ്പം നല്ല അടിപൊളി നാടൻ ഫ്രഷ് മത്തി വാങ്ങിച്ചിട്ട് വന്നു. ഈ പെട്ടിവണ്ടിയിലൊക്കെ വെക്കുന്നുണ്ടാവുമല്ലോ, അപ്പം നല്ല മത്തി കിട്ടും, നല്ല പഴുത്തൊന്നുമല്ല, നല്ല അടിപൊളി ഫ്രഷ് മത്തി കിട്ടും. ഇതേ ഞാനത് കഴുകി വൃത്തിയാക്കി വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മത്തി വൃത്തിയാകാൻ കുറച്ച് പാടാണ്, എന്നാലും ഞാൻ മാക്സിമം നല്ല വൃത്തിയാക്കി വെട്ടിയെടുത്തു. ഇനി നമുക്ക് ചെറിയായിട്ടൊന്ന് പീസാക്കി എടുക്കണം, പിന്നെ കുറച്ച് വറക്കണം. അപ്പം ഞാനിന്ന് വെക്കാൻ പോകുന്നത് മത്തി പറ്റിച്ചതാണ്. മത്തി തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട് പറ്റിച്ചെടുക്കത്തില്ലേ, ഇവിടെ പാലക്കാട് സൈഡിൽ അധികം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ കോട്ടയം സൈഡിലൊക്കെ ഇത് നല്ല ഫേമസ് ആണ്. പാലക്കാട് ഞാൻ അധികം കണ്ടിട്ടുമില്ല, കൂട്ടിയിട്ടുമില്ല. അപ്പോൾ ഇന്ന് മത്തി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മത്തി പറ്റിച്ച് വെക്കാമെന്ന്, മത്തി പീര വെച്ചത്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് ഞാൻ കുഞ്ഞു കഷ്ണങ്ങളാക്കി മീൻ പറ്റിക്കാനുള്ളതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ വേണം. ഒന്ന് നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. അപ്പോൾ അത് ഞാൻ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള തേങ്ങയൊക്കെ ചിരകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് ഒരടി അടിച്ചാൽ മതി. അപ്പോഴത്തേക്കും കുറച്ച് വലിയ പീസുകളൊക്കെ കാണും, അതൊന്ന് കുഞ്ഞു കുഞ്ഞു പൊടിയായിക്കോളും. അപ്പോൾ അതേ നമ്മുടെ ചട്ടി എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയ ചട്ടി. അതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞ് സെറ്റാക്കി അപ്പോൾ വൃത്തിയാക്കി എടുത്തൊരു ചട്ടി. അതിലേക്ക് നമ്മൾ മുമ്പേ ചിരകിയ തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തു. അരച്ചല്ല, ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തു. അതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി, ചെറിയുള്ളിയാണ്, സവാളയല്ല. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത് ഞാൻ ആ ചോപ്പറിലിട്ട് വലിച്ചു. പിന്നെ 2 മീഡിയം സൈസ് തക്കാളി ഒന്ന് കൊത്തി അരിഞ്ഞത്. പിന്നെ ഒരു 3-4 പച്ചമുളക്. ഒരുപാട് എരിവ് വേണ്ട, ഇവിടെ ദേവൂട്ടിക്ക് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ അധികം എരിവ് ചേർക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇടാം. ഞാനൊരു 3-4 പച്ചമുളക് ഇട്ടുള്ളൂ, ദേവൂട്ടിയെ ഓർത്തിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞങ്ങൾ മുളക് പൊടിയൊന്നും ഇടുന്നില്ല, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടണം. ഞാൻ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട്, അതും ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഞെരടിയൊക്കെ ഒന്ന് ചെയ്ത് തിരുമ്മിയെടുക്കുക നന്നായിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചായൻ്റെ നീരൊക്കെ അതിൽ നന്നായിട്ട് ഇറങ്ങി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഞെരടി കൊടുക്കുക. കൈ കൊണ്ട് ഞെരടുന്നതിൻ്റെ അത്ര ഒരു സുഖം കിട്ടില്ല നമ്മൾ സ്പൂൺ കൊണ്ടും തവി കൊണ്ടൊക്കെ ഇളക്കുമ്പോൾ. കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി വെക്കുമ്പോൾ അതിൻ്റെ സത്തെല്ലാം അതിൻ്റെ അകത്ത് മിക്സായിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ അത് ഞാൻ ഞെരടി എടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പ് തേങ്ങ അരച്ച മിക്സിയിൽ ഇച്ചിരി വെള്ളമൊക്കെ അതിൻ്റെ തേങ്ങയുടെ അരപ്പൊക്കെ കാണാം, അതിനകത്ത് മിക്സിയിലെ വെള്ളമൊക്കെ കഴുകി അതിൻ്റെ അകത്ത് ഒഴിച്ചു. ആ തേങ്ങയുടെ അരപ്പ് നന്നായിട്ട് കഴുകിയിട്ട് അതിലൊഴിച്ചു. 3 പീസ് കുടംപുളി ഇട്ട് കൊടുത്തു. നല്ല പുളിയുള്ള കുടംപുളിയാണ് കേട്ടോ. പിന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ മത്തി, നമ്മുടെ ചാള എന്നൊക്കെ പറയും, നമ്മുടെ മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി നന്നായി വൃത്തിയായിട്ട് എല്ലാം ഒന്ന് ഇതിൽ തേച്ച് പിടിപ്പിക്കുക. കൈകൊണ്ട് തന്നെയാണ് ഞാൻ ഇളക്കുന്നത് കേട്ടോ. കൈകൊണ്ട് ഇളക്കുന്നതിൻ്റെ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് മഞ്ഞപ്പൊടി കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. ഞാനത് നോക്കിയിട്ട് കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ആദ്യം ഇളക്കട്ടെ. അങ്ങനെ ദേ നമ്മുടെ എല്ലാം സെറ്റായി. ആവശ്യത്തിന് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കൊണ്ട് കളറിനൊരു കുറവ് പോലെ തോന്നുന്നു. അപ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു മുകളിൽ. എന്നിട്ടൊന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. കണ്ടില്ലേ? അപ്പം ഇതിൽ കാണുമ്പം വെന്ത് വരുമ്പോൾ സെറ്റായിക്കോളും. അപ്പം കളറ് കുറവായിട്ടൊന്നും നിങ്ങൾക്ക് തോന്നണ്ട. ഇതൊന്ന് വെന്തെല്ലാം സെറ്റായി വരുമ്പോൾ അതിൽ മഞ്ഞപ്പൊടിയെല്ലാം പിടിച്ച് വരുമ്പോഴത്തേക്കും ഓക്കെ ആകും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ കുറച്ച് വറക്കാനുള്ള മീനും കൂടെ അത് കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് കുറച്ച് മസാല തയ്യാറാക്കണം. സിമ്പിളൊരു മസാലയാണ് കേട്ടോ. നമ്മൾ രാത്രി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒപ്പിക്കുന്ന ഒരു ഫ്രൈ ആണ്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചത് ചതച്ചെടുത്താണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, വേണമെങ്കിൽ ഫിഷ് മസാല നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് ഇത്തിരി വെള്ളം കൂടെ ആഡ് ചെയ്ത് ഞാൻ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഫിഷ് മസാല ഇടാം. ഫിഷ് മസാല ഞാൻ ലാസ്റ്റ് ഇത്തിരി ഇട്ടിരുന്നു കേട്ടോ, അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഫിഷ് മസാല ഇടുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാനത് അവിടെ സെറ്റാക്കി ദേ നമ്മുടെ മീൻ പറ്റിച്ചത് ഏകദേശം കണ്ടോ, ഇപ്പോൾ ഒരു കളർ വന്നില്ലേ? അതായത് ആ മഞ്ഞപ്പൊടിയെല്ലാം ഒന്ന് പിടിച്ച് വന്നപ്പോഴത്തേക്കും അതിൻ്റെ കളർ തിരിച്ചു വന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, കാണാൻ എന്തൊരു ഭംഗിയാണ്. ഇത് തുറന്നപ്പോൾ ഉണ്ടല്ലോ എന്ത് നല്ലൊരു മണമാണ് വന്നതെന്നറിയോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എത്രമാത്രം അതിൻ്റെ ഫീൽ കിട്ടുമെന്ന് അറിയില്ല. അപ്പം നല്ല അടിപൊളിയായിട്ട് ഇതിനി വറ്റണം. ഇതിൻ്റെ അകത്തിരുന്ന് വറ്റി വറ്റി ചിലവരെങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലതായിട്ട് വറ്റിച്ച് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കും. നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കും. കണ്ടില്ലേ, ഈ വെള്ളമെല്ലാം വറ്റി അതിൻ്റെ അകത്ത് ആ ഉപ്പും പുളിയും എല്ലാം പിടിക്കും, എരിവും എല്ലാം പിടിച്ച് വറ്റി വരുമ്പോൾ വേറൊരു ടെക്സ്ചറായിരിക്കും. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ കുറച്ച് ചാറ് ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ചാറ് നല്ല ടേസ്റ്റാണ്, ഇതിൻ്റെ ഒരു ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. അത് കൂട്ടി ചോറ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് മീൻ പറ്റിക്കുമ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ വെള്ളം കളയാറില്ല, വെള്ളം വറ്റിച്ചെടുക്കാറില്ല. ചാറ് ഞാൻ മീൻ ഉടഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് കൈ കൊണ്ടൊന്ന് ചുറ്റിയെടുക്കുകയാണ്. അപ്പം ക്യാമറ പിടിച്ചിരിക്കുന്ന സോനുവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പിടിച്ചു തരാമെന്ന് ചോദിച്ചപ്പം ഒന്ന് ഹെൽപ്പ് ചെയ്തതാണ്. അപ്പോൾ കണ്ട ഏകദേശം നമ്മുടെ ഈ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കും. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നില്ല. പ്രത്യേകം ഞാൻ പറയുന്നൊരു കാര്യം, ഇത് കംപ്ലീറ്റ് നമുക്കിതിൻ്റെ വെള്ളം കളഞ്ഞ് ഡ്രൈ ആക്കി നല്ല പീര പോലെ പൊടി പൊടി പോലെ എടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ഏകദേശം ഒന്ന് വറ്റിച്ചപ്പോഴത്തേക്കും ഒന്ന് ഫ്ലെയിം സ്ലോ ചെയ്തിട്ട് ഇതേ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിന് മുകളിലേക്ക് കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതാണ് നമ്മുടെ മീൻ പറ്റിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഗ്രേവി കംപ്ലീറ്റ് ആയിട്ട് വറ്റിച്ചെടുത്ത് നല്ല പൊടി പൊടി പോലെ ആക്കിയെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. എനിക്കിഷ്ടം ഇങ്ങനെയാണ്, കുറച്ച് ചാറ് കുറച്ച് ഗ്രേവി ഉള്ളത് എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വെക്കുമ്പോഴും ഞാൻ പറയണം അമ്മ എനിക്ക് ഇത്രയും ഗ്രേവി ഇരിക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ളവർ ഇങ്ങനെ കഴിക്കാം. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ മുമ്പത്തെ മീൻ മസാലയെല്ലാം പിടിച്ച് സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പം എൻ്റെ യൂഷ്വലി ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന എൻ്റെ പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് മണ്ടയിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതിനും ആ കറിവേപ്പിലയുടെ മുകളിലായിട്ട് നമ്മുടെ മത്തി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പം വരുന്ന ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഒരു വല്ലാത്ത മീൻ വറക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാമെന്നറിയില്ല. ഞാൻ ആ സൗണ്ട് കട്ട് ചെയ്തില്ല, ഒരു ഫീലിൽ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് സൗണ്ട് കട്ട് ചെയ്യാതെ തന്നെ ഞാൻ എടുത്താണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി ഫ്രഷ് മത്തി. ഇത് ശരിക്കും അങ്ങനെ ഫ്രൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല പച്ച കുരുമുളക്. ഇതൊരു തട്ടിക്കൂട്ട് മസാലയാണ്, പക്ഷേ ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല പച്ച കുരുമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ ഇച്ചിരി മുളക് പൊടിയും മാത്രം മതി. എന്നിട്ട് വാട്ടിയെടുക്കുക. നിങ്ങൾ ഡീപ്പ് ഫ്രൈ ചെയ്യാണ്ട് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് മൊരിഞ്ഞില്ലേ, നന്നായിട്ട് വാട്ടിയെടുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതാണ് ശരിക്കും, അങ്ങനെയാണ് ശരിക്കും മത്തി കഴിക്കേണ്ടത്. അപ്പം ഇത് ഒരു തട്ടിക്കൂട്ട് ഒപ്പിയിലായിരുന്നു. അപ്പം ഞാൻ അടുത്തൊരു ദിവസം രാവിലെ കണ്ടില്ലേ നമ്മുടെ മത്തി മീൻ പറ്റിച്ച് നല്ല ഉപ്പും മുളകും പുളിയൊക്കെ പിടിച്ച്, ശരിക്കും പറഞ്ഞാൽ തലേ ദിവസം കൂട്ടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും അറിയുക. അപ്പോൾ അത് അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇപ്പം ഇത് വെച്ചിട്ട് പഴങ്കഞ്ഞി കുടിക്കാൻ അടിപൊളിയായിരിക്കും, അടിപൊളി ടേസ്റ്റായിരിക്കും. വേണമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.